രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിലെ തണ്ണിമത്തൻ കൃഷി വീണ്ടും സ്റ്റാർട്ടായിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലാണ് ഇപ്പോഴുള്ളത്. ഈ വർഷം കഴിഞ്ഞ വർഷത്തേത് വിഭിന്നമായ ഒരു സാഹചര്യമുള്ളത് തണുപ്പ് കൂടിയ അന്തരീക്ഷം കൂടുതലായിട്ട് പല മേഖലയിലും കാണപ്പെടുന്നുണ്ട്. തണുപ്പ് കൂടുതലായി നിലനിൽക്കുമ്പോൾ ഇതേപോലുള്ള വിളകളിൽ ചില ഭാഗങ്ങളിൽ ഉൽപ്പാദനക്കുറവ് കാണപ്പെടുന്നുണ്ട്. അത് പ്രത്യേകമായിട്ട് കർഷകരൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ്. നല്ല തണുപ്പുള്ള അന്തരീക്ഷത്തിൽ കാ സെറ്റിങ്സ് ചെറിയ രീതിയിൽ കുറവ് വരാനും ഉൽപ്പാദനത്തിൽ നേരിയ കുറവ് വരാനും സാധ്യത കൂടുതലാണ്. തണ്ണിമത്തൻ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ഉൽപ്പാദനം കിട്ടുന്നത് നല്ല വെയിലും നല്ല ചൂടും കിട്ടുന്ന അന്തരീക്ഷത്തിലാണ്. കഴിഞ്ഞ വർഷം മുതൽ വ്യാപകമായിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നം കൂടിയുണ്ട്. അതും വളരെ ശ്രദ്ധ അർഹിക്കുന്ന ഒരു കാര്യമാണ്. വൈറസിൻ്റെ പ്രശ്നം ധാരാളമായിട്ട് കഴിഞ്ഞ വർഷം ഈ കൃഷിയിൽ പല ഭാഗത്തും കണ്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വൈറസിനുള്ള മരുന്ന് നട്ട് കഴിഞ്ഞാൽ പതിനഞ്ച്, മുപ്പത്, നാൽപ്പത്തഞ്ച് ആ മൂന്ന് പ്രാവശ്യം ആ മൂന്ന് ദിവസങ്ങളിൽ കൃത്യമായി ഈ ചെടിക്ക് വൈറസിന് എതിരെ റെസിസ്റ്റൻസ് കിട്ടാൻ വേണ്ടുന്ന ആ മരുന്ന് ഒന്നുകിൽ നോ വൈറസ് എന്ന് പറയുന്ന ആ മരുന്ന് കൊടുക്കുക, അതല്ലെങ്കിൽ പെർഫെക്റ്റ് എന്ന് പറയുന്ന വിപണിയിൽ കിട്ടുന്ന ആ ഉൽപ്പന്നം ഉപയോഗിക്കുക. ഈ രണ്ട് ഉൽപ്പന്നത്തിനും അത്യാവശ്യം ഒരു വൈറസ് കൺട്രോള് ഈ ഒരു ക്രോപ്പിൽ കാണുന്നുണ്ട്. ഏതൊരു രീതിയിലുള്ള മരുന്ന് കൊടുത്താലും നമുക്ക് ഇതിനെ മാനേജ് ചെയ്യാൻ പറ്റുകയില്ല. തുടക്കത്തിലെ ആണെങ്കിൽ നമ്മൾ ഈ മരുന്നുകൾ കൊടുത്ത ഭാഗത്ത് വളരെ കൺട്രോൾഡ് ആയിട്ടുള്ള രീതിയിൽ ഈ അസുഖം കാണുന്നുണ്ട്. വ്യാപകമായ ഒരു കൃഷിനഷ്ടം അതുകൊണ്ട് ഉണ്ടാകാതെ കൃഷിയെ രക്ഷിക്കാൻ പറ്റിയിട്ടുണ്ട്. തണ്ണിമത്തൻ എന്ന് മാത്രമല്ല, ചൂട് കൂടി വരുന്ന ഒരു കാല സമയത്ത്, ഈ ചൂട് അധികരിക്കുന്ന ഈ സമയത്ത് നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളുടെയും അതുവഴി പകരുന്ന രോഗമായ വൈറസ് രോഗത്തിൻ്റെയും സാന്നിധ്യം കൂടുതലാണ്. പാവൽ പോലുള്ള കൃഷികളിലും മറ്റെല്ലാ പച്ചക്കറികളിലും. അപ്പോൾ തീർച്ചയായിട്ടും വേനൽ കൂടുന്ന സമയത്ത് നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളുടെ വർധനവ് വളരെ ഫാസ്റ്റായിരിക്കും. ആ വർധനവിൻ്റെ തോതിലനുസരിച്ച് തന്നെ വൈറസ് രോഗം പകരുന്ന സാധ്യതയും വളരെ കൂടുതലാണ്. മുൻപറഞ്ഞ പെർഫെക്റ്റ് എന്ന് പറയുന്ന ആ ഒരു മരുന്നും നോ വൈറസ് എന്ന് പറയുന്ന ആ ഒരു ഉൽപ്പന്നവും ഒരേ രീതിയിൽ ഈ എഫക്റ്റീവായിട്ട് ഈ വൈറസ് രോഗങ്ങളെ നിയന്ത്രിക്കുവാനായിട്ട്, ഒരിക്കലും വൈറസ് രോഗം വന്നാൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുകയില്ല, നിയന്ത്രിച്ച് കൊണ്ടുപോകാനായിട്ട് വളരെ ഫലപ്രദമാണ്. പെർഫെക്റ്റ് എന്ന മരുന്ന് റെക്കമെൻഡ് ചെയ്യുന്നത് രണ്ട് മില്ലി ഒരു ലിറ്റർ എന്ന് പറയുന്ന വെള്ളത്തിലാണ് ചെടികളിൽ സ്പ്രേ ചെയ്യാനായിട്ട് ശുപാർശ ചെയ്യുന്നത്. പിന്നെ പതിനാറ് ലിറ്ററിൻ്റെ ഒരു സ്പ്രേ ടാങ്കിലേക്ക് ഒരു ഗ്ലാസ് നല്ലവണ്ണം പുളിച്ച മോര് കൂടി അതിൻ്റെ കൂടെ ചേർത്ത് ഉപയോഗിക്കാനാണ് ശുപാർശ ചെയ്യപ്പെടുന്നത്. അപ്പോൾ ആ ചെടികൾക്ക് ശൈശവ ദശ മുതൽ വേര് പിടിച്ച് നാലല അഞ്ചല പരുവം വരുന്ന സമയം നമ്മൾ ആദ്യത്തെ സ്പ്രേ കൊടുക്കുക.
ആദ്യത്തെ സ്പ്രേ കൊടുത്തിട്ട് പതിനഞ്ച് അല്ലെങ്കിൽ മാക്സിമം ഇരുപത് ദിവസത്തെ ഗ്യാപ്പിൽ ഒരു രണ്ട് സ്പ്രേ കൂടി കൊടുക്കുക. അതാണ് ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ളത്. ഇനി നോ വൈറസ് എന്ന് പറയുന്ന മരുന്നാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള അനുപാതത്തിൽ ചേർക്കുക. അതിൻ്റെ കൂടെ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളെ നിയന്ത്രിക്കാനായിട്ട് വിപണിയിൽ കിട്ടുന്ന അസറ്റപ്രമൈഡ് അല്ലെങ്കിൽ ഇമിഡ പോലുള്ള ഏതെങ്കിലും ഒരു കീടനാശിനി കൂടി അതിൻ്റെ കൂടെ ചേർത്ത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. കഴിഞ്ഞ വർഷം മൂന്ന് നാല് ഫീൽഡിലായിട്ട് തണ്ണിമത്തൻ്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള പരിപൂർണ ഷെഡ്യൂള് കർഷകരുടെ ഇൻഫർമേഷനിലേക്കായിട്ട് നമ്മൾ ഒരു വിശദമായൊരു വീഡിയോ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ ലിങ്കിൽ കയറി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഘട്ടം ഘട്ടമായിട്ട് ഇതിൽ കൊടുക്കേണ്ട ഓരോരോ വളപ്രയോഗ കാര്യങ്ങളെ പറ്റിയിട്ടും വിശദമായ വിവരങ്ങളുണ്ട്. അതുകൂടാതെ സംശയ നിവാരണത്തിന് വേണ്ടിയിട്ട് നേരിട്ടും വിളിക്കാവുന്നതാണ്.